അമ്മേ,
നിനക്ക് എന്താടാ?
എന്തോ അമ്മ ഈ കാണിക്കുന്നേ? ഞാൻ ആ അമ്മയ്ക്ക് ഇവിടെ ദാ ഇത് ഊഞ്ഞാലിട്ട് തന്നു, പൂക്കൾ ഇട്ട് തന്നു, എന്നിട്ട് നിങ്ങക്ക് പുലിക്കളിക്ക് പോണോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങക്ക് എത്ര വയസ്സായി?
52. പക്ഷെ എന്നെ കണ്ടാ പറയത്തില്ലല്ലോടാ മോനെ.
ഓ, ഞാൻ നിങ്ങളെക്കാളും വലുതായി അമ്മേ. നിങ്ങൾക്കറിയോ, എന്നെ കല്യാണം ഉറപ്പിച്ച് നിൽക്കുക.
ഓ
നിങ്ങൾ ഇപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പുലികളിക്ക് പോകുന്നേ പെൺ വീട്ടുകാരറിഞ്ഞ എനിക്കാ നാണക്കേട്.
നാണക്കേടോ?
ആ
നിനക്ക് എന്തിനാടാ നാണക്കേട്? എടാ ഇതെന്റെ കഴിവാടാ, നിനക്ക് അറിഞ്ഞൂടെ?
ആ
നിനക്കൊരു കാര്യം അറിയോ, ഞാനും നിന്റെ അച്ഛനും ആദ്യമായിട്ട് പരിചയപ്പെട്ടതേ ഒരു പുഴുക്കടിക്ക് പോയിട്ടാ.
പുഴുകടിയോ?
എടാ പുലിക്കളിക്ക് പോയിട്ടാ. എന്നിട്ട് എന്താ, അങ്ങനെ കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തത്രങ്കാവില് ഞാനും നിന്റെ അച്ഛനും ഒരു പുലികളിക്ക് പോയി. അവിടെ ചെന്നപ്പോ നിന്റെ അച്ഛൻ ഏതോ ഒരു പെൺപുലിയെ പരിചയപ്പെട്ടു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോ നിന്റെ അച്ഛനെയും കാണാനില്ല, പെൺപുലിയെയും കാണാനില്ല.
പാവം എന്റെ അച്ഛൻ ഇപ്പൊ എവിടെയുണ്ടോ എന്തോ.
പാവം നിന്റെ അച്ഛനെ ആ പെൺപുലിയും കെട്ടിപ്പോ പാലക്കാട് താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കിപ്പോ 10ഉം 12 വയസ്സുള്ള രണ്ട് പെൺപുലികൾ കൂടിയുണ്ട്. ആ അനിയത്തിമാരോ?
പാവം അനിയത്തിമാര്.
നീ ബാക്കി കേക്കടാ.
ആ
നിന്റെ അച്ഛൻ പോയതിനു ശേഷമേ എനിക്ക് ഒരുപാട് ഒരുപാട് പ്രപ്പോസലുകളൊക്കെ വന്നു.
ആ
പക്ഷെ നിന്നെ ഓർത്ത്, നിന്നെ മാത്രം ഓർത്ത് ഞാൻ ഒന്നിനും പോയില്ല. പക്ഷെ ഇനി അങ്ങനെയല്ലടാ, എനിക്ക് എന്റെ കഴിവുകളൊക്കെ തിരിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ നിന്ന് ആരെങ്കിലോട്ട് ഇറങ്ങും.
ആ ഇന്നാണോ പരിപാടി?
ഇന്ന് എനിക്ക് പ്രോഗ്രാം ഉണ്ട്, ഞാൻ പോവും. ആ കോന്നിക്കാട്ടിലെ മറ്റേ ഒരു യുവതാര ക്ലബില്ലേ അവിടെ.
അയ്യോ അമ്മ, അത് കാട്ടിക്കൂടെയല്ലേ അമ്മ പോകുന്നത്?
അതിനെന്താടാ?
ആ, നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ട് കാട്ടിലേക്ക് പോയിട്ട് വേണം വല്ല ഫോറസ്റ്റുകാർ നിങ്ങളെ കണ്ട് ഒറിജിനൽ പുലിയാന്ന് വിചാരിച്ച് കാഴ്ച ബംഗ്ലാവ് കൊണ്ടിടാം. വേണ്ട വേണ്ട വേണ്ട.
എടാ മക്കളെ ഇടട്ടേടാ, ഞാനിതൊരു കാഴ്ച ബംഗ്ലാവ് കണ്ടിട്ടില്ലടാ.
ഓ അതല്ല, നിങ്ങളെ കാഴ്ച ബംഗ്ലാവ് കൊണ്ടിട്ടാ ഞാൻ നിങ്ങളെ അവിടെ വന്ന് കാണണ്ടേ?
പിന്നെ നീ അമ്മയെ കാണാൻ വരണ്ടേ? ഓ
ഓ, കാണാൻ വരുന്നതല്ല പ്രശ്നം, സ്വന്തം അമ്മയെ കാണാൻ 30 രൂപയുടെ ടിക്കറ്റ് എടുത്ത് വരുന്ന ഒരു മോന്റെ അവസ്ഥ.
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇന്ന് പോകും. ഇന്ന് വെടിവെപ്പുകാരെ ശിവരാമേട്ടൻ്റെ കൂടെ പരിപാടി.
ആ,
ആ
ഏത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുലികളി വിളിക്കാൻ വരുന്ന ശിവരാമനാ?
ആടാ.
അയാള് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന്.
യോ.
ആ.